Guys, welcome back to channel I SHAL fashion. നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോണത് ത്രിപിൾ എക്സൽ ടോപ്പും ട്രിപ്പിൾ എക്സൽ ചുരിദാറും ഡബിൾ എക്സൽ ചുരിദാറുമാണ് കാണിക്കാൻ പോകുന്നത്. റെഡിമെയ്ഡാണ് കാണിക്കാൻ പോണത്. വെറും അറുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. കേട്ടോ, സിബില്ല, സാധാ നെക്കാണ് വരുന്നത്, എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. ഇതാട്ടോ, സ്ലീവിൻ്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. കേട്ടോ, അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇത് ത്രിപിൾ എക്സലാണ് സൈസ് വരുന്നത്. അതിൻ്റെ പാൻറ്റാണ് വരുന്നത്, ഷാള്. അപ്പോൾ എത്ര മണി മെസ്സേജ് അയക്കാം? എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതാട്ടോ അടുത്ത പ്രിൻറ്റ്. ഇപ്പോൾ കാണിക്കണമൊക്കെ ത്രിപിൾ എക്സലാണ്. അറുന്നൂറ്റി ഇരുപതാണ് രൂപ റേറ്റ് വരുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ഓൺലൈൻ കൊണ്ട് കൊടുത്തോളൂ. പാൻറ്റ് ത്രിപിൾ എക്സലാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതാ കേട്ടോ പറഞ്ഞത്. ഇതാണ് അടുത്തത് എഫ് ഡി ആണ് കേട്ടോ. അടുത്തത് അഞ്ഞൂറ്റി അല്ല അറുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എൺപത്തൊ ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇപ്പോൾ കാണിക്കണമൊക്കെ ത്രിപിൾ എക്സിലാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് കേട്ടോ, അടുത്തത് കേട്ടോ,
ഇസ്ലാമിക്കുള്ളത് എക്സലാ.
ഇത് അതിന് ഷാള്, ഇത് പാൻറ്റ് കേട്ടോ.
ഇതാട്ടോ ഇതാട്ടോ അടുത്തത് പാൻറ്, ഇത് ഷോൾ കേട്ടോ. എക്സലാണ്.
ഇപ്പൊ കാണിക്കുന്നത് ത്രിപിള.
എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. വെറും അറുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. ത്രീ പീസാണ് വരുന്നത്. Shawl cotton, pant cotton, top cotton വരുന്നത്. അപ്പോൾ
ഇത് അഞ്ഞൂറ്റി എൺപത്.
ഇത് ഇത് ഈ പീസ് മാത്രം അഞ്ഞൂറ്റി അൻപത് മാത്രമാണ്. ഇത് ബാക്കിയുള്ളതൊക്കെ അറുന്നൂറ്റി ഇരുപതാണ്. ഇതും അറുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ എത്ര വേണ്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂ എണ്ണൂറ്റി നാല്. അപ്പോൾ ത്രിപിൾ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ്. ഷാൾ ഇതാക്കണം, പാൻറ് ഇതാക്കണം. എത്രയും പെട്ടെന്ന് വാങ്ങിക്കോളി, സാധനം കഴിയും. ഇത് ഗ്രീനാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇതൊക്കെ കാണിക്കണ അജ്രക്ക് പ്രിൻ്റാട്ടോ വരുന്നത്. ഇതൊക്കെ അജ്രക്ക് പ്രിൻ്റാണ് വിത്ത് ലൈനിങ് ആട്ടോ. ലൈനിങ്ങോട് കൂടി വരുന്ന ചുരിദാറാണ് കേട്ടോ. ഇനി കാണിക്കാൻ പോണത് ഡബിൾ എക്സ് എൽ ആണ്. ഡബിൾ എക്സ് എൽ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്
ടോപ്പ് ആദ്യം വെച്ചു.
കേട്ടോ.
കറണ്ട് ബില്ല് എത്ര നൈറ്റ്?
നമുക്കോ മൊത്തം പതിനഞ്ച്, ഒരാൾക്ക് രണ്ട് ചില്ലാണ്, ഒമ്പത് സംതിങ് ആണ്. എഫ് ഡി അതിൻ്റെ ഷാളാണ് വരുന്നത് കേട്ടോ. ഇതാണ് പ്രിൻ്റ് വരുന്നത്. നോണി വിളിച്ചു നോക്കിയത് രണ്ട് ഇതാട്ടോ. അടുത്ത ഇത് പ്രിൻ്റ്. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഇതാണ് ഷാള് വരുന്നത്. ഇതാ ഷാളാണ് ഷാളാണ് വരുന്നത്. എഴുതി കൊടുത്താൽ കിട്ടും. ഇതാട്ടോ.
ടോപ്പ് ആദ്യം നോക്കി വെക്കണം.
മാറും. ഡബിൾ എക്സലാണ് ഇപ്പോൾ കാണിക്കുന്നത്. എത്ര പെട്ടെന്ന് മെസ്സേജ് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. സ്ക്രീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് അയക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കുക, സ്റ്റോക്ക് പെട്ടെന്ന് കഴിയും. അപ്പോൾ ആദ്യത്തെ മാതിരി നമ്മളടുത്ത് സെറ്റില്ല, അതുകൊണ്ടാണ് പറയണത്. അടുത്തതും ബ്ലാക്ക് തന്നെ വരുന്നത്, വേറെ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ.
കറണ്ട് ബില്ലിന്റെ പകുതി എടുത്ത് ഞാൻ തരാം.
അങ്ങനെ പറയുന്നത് ഏഴേകാലം. അപ്പം അടുത്ത പ്രിൻ്റ് നമ്മൾ കാണിച്ചതാണ്.
നമുക്ക് കറണ്ട് ബില്ലിന്റെ പകുതി എടുത്താൽ മതിയല്ലോ. കൊടുക്കണം. നീ ഒരു കൊല്ലം നിന്നല്ലേ ഉള്ളൂ. നീ പറഞ്ഞിട്ട് നമ്മൾ
അപ്പോൾ പറഞ്ഞത് എഫ് ഡി വെച്ച് വാങ്ങിച്ചു, ഫിക്സഡ് ഡെപ്പോസിറ്റ് വെച്ച് വാങ്ങിച്ചിട്ട് കേട്ടോ. കറണ്ട് ബില്ലുണ്ടാവും, കൂട്ടി ഡിവൈഡ് ചെയ്ത് നോക്കി. അടുത്തത് കേട്ടോ, പച്ചയാണ് വരുന്നത് കളറ്. എത്ര പെട്ടെന്ന് മെസ്സേജ് അയക്കാം. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പർക്കാണ്. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇപ്പോൾ കാണിച്ചു നോക്കുക, ഡബിൾ എക്സലാണ് കേട്ടോ. ഷാളാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, അജ്രക്കാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്, കോളിംഗ് ഇല്ല. പിന്നെ അജ്രക്കാണ് വരുന്നത്, ഫുൾ കോട്ടനാണ് വരുന്നത്. അടിപൊളി കോട്ടനാണ്. പാർട്ടി വെയറും ഡെയിലി വെയറും ആണ് കേട്ടോ. അതാ കുന്ന് കൂടുമ്പോൾ മേലൊക്കെ കാണില്ല. അപ്പോൾ വേണമെങ്കിൽ ഫോട്ടോ പറഞ്ഞാൽ മതി, ഫോട്ടോ അയച്ചെൻ്റെ കേട്ടോ. നമ്മൾ കാട്ടില്ലേ, കാണിച്ചു. അപ്പോൾ കേട്ടോ, അടുത്തത്
സെയിം കളർ തന്നെയാണ്.
ഇതും കാണിച്ചു. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക വേണ്ടവര്. അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. മെസ്സേജ് അയക്കുക, പിന്നെ കൺഫേം ആക്കുക, അഡ്രസ്സൊക്കെ കറക്റ്റ് അല്ലേ നോക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. Okay, bye.